ജൂൺ 23 അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനാചരണത്തിന്റെ ഭാഗമായി ബന്ധപ്പെട്ട് കൊല്ലം ജില്ലയിൽ ഒളിമ്പിക് റൺ, ഒളിമ്പിക് വാരാഘോഷം എന്നിവ സംഘടിപ്പിക്കുന്നതിനായി കൊല്ലം ജില്ലാ കളക്ടർ എൻ ദേവിദാസ് ഐഎഎസിന്റെ നേതൃത്വത്തിൽ കൊല്ലം കളക്ടറേറ്റിൽ യോഗം സംഘടിപ്പിച്ചു.
സൈക്കോളജിസ്റ്റാണ്, സ്പോർട്സ് സൈക്കോളജിസ്റ്റ് കൂടിയാണ്. സ്പോർട്സുമായിട്ട്.
പിറന്നാളിന് 60 കിലോമീറ്റർ ഓടിയ ഈ പ്രതിഭയുണ്ട് ഇവിടെ. അതുപോലെ തന്നെ മറ്റ് വിഭാഗങ്ങളിലും ഓരോ association, karate, Mister World Shri Suresh അല്ലേ? അതുപോലെ തന്നെ പിന്നെ മറ്റ് കരാട്ടെ അസോസിയേഷൻ പോലെയുള്ള മറ്റ് അസോസിയേഷനുകൾ, ആർച്ചറി അല്ലേ? അതൊക്കെ അങ്ങനെ ഓരോ അസോസിയേഷനുകളുടെയും ഒരു പാർട്ടിസിപ്പേഷൻ കൂടി ആകുമ്പോഴത്തേക്കും പിന്നെ സൈക്കിൾ ക്ലബുണ്ട്. അതുപോലെ തന്നെ സോൾസ് ഓഫ് കൊല്ലം, അവർ നല്ല രീതിയിൽ. അപ്പൊ ഇതിനാവശ്യമായിട്ടുള്ള സാമ്പത്തികത്തിന്റെ സമാഹരണത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. അത് ഈ കമ്മിറ്റിക്ക് വിട്ടിരിക്കുകയാണ്. അത് ഏറ്റവും ആകർഷകമാക്കുന്ന രീതിയിലുള്ള സമാഹരണം നടക്കണം. അതോടൊപ്പം തന്നെ അതിനാവശ്യമായിട്ടുള്ള ഒരു
കേരള അമച്ചർ ബോക്സിംഗ് അസോസിയേഷന്റെ വൈസ് പ്രസിഡന്റ്
എല്ലാം നല്ല രീതിയിൽ ഇത് വിജയിക്കാൻ.
ഈ പാർട്ടിസിപ്പേഷൻ കൺട്രീസിന്റെ ഫ്ലാഗ് കാണിച്ചിട്ട് കൺട്രി ഐഡന്റിഫൈ ചെയ്യാനായിട്ട്.
പിള്ളേരെ എല്ലാവരും
ശിവറാത്തതാണ് കൊല്ലം ജില്ലാ സൈക്ലിംഗ് അസോസിയേഷന്റെ വൈസ് പ്രസിഡന്റാണ്. നമ്മുടെ പ്രസിഡന്റ് ഇപ്പോൾ ഇന്ന് തിരുവനന്തപുരത്ത് ഒരു മീറ്റിംഗായി പോയതുകൊണ്ടാണ്.
സാറ് പറഞ്ഞ ക്വിസ് മത്സരം, സ്പോർട്സ് ക്വിസ് മത്സരം, ഇങ്ങനെ കുറച്ച് ഐറ്റംസ് നടത്തണം എന്നാണ് വിചാരിക്കുന്നത്. ഇതിലേക്ക് ഇന്ന് നമ്മൾ വളരെ കുറച്ച് വന്ന് അസോസിയേഷന്റെ ഓരോരുത്തരൊക്കെ വന്നിട്ടുള്ളൂ. അസോസിയേഷന്റെ ആളുകൾ വന്നിരുന്നെങ്കിൽ ഈ ഹാൾ നിറഞ്ഞ.
അത് ഞാൻ ബോഡി ബിൽഡിംഗ് അസോസിയേഷന്റെ ജില്ലാ പ്രസിഡന്റാണ്. എല്ലാ വർഷവും നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മൾ ഒരു ആഘോഷിക്കുന്ന ഇതാണ് നമ്മുടെ ഈ ഒളിമ്പിക് അസോസിയേഷന്റെ ദിനാചരണം.
കാരണം ഏറ്റവും സ്പോർട്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട
എല്ലാ അത്ലറ്റുകളും അല്ലെങ്കിൽ ഇതിൽ പങ്കെടുക്കുന്നവരെല്ലാവരും ഒരേപോലെ ജേഴ്സി അല്ലേ, ജേഴ്സി ക്യാപ്പൊക്കെ അണിഞ്ഞിട്ടാകുമ്പോൾ അതിനൊരു യൂണിഫോമിറ്റി വരികയും കൂടുതൽ ജനങ്ങളിലേക്ക് അത് ആകർഷകമായിട്ട് മാറുകയും ചെയ്യും. അങ്ങനെ നമുക്ക് അതൊന്ന് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ഇന്നത്തെ ഈ യോഗത്തിൽ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവരുടെയും വിലപ്പെട്ട ആശയങ്ങളും അവരുടെ പരിചയങ്ങളും അനുഭവങ്ങളും ഒക്കെ ഇതിനു മുമ്പേയും ഒളിമ്പിക്സ് നടന്നപ്പോൾ നമ്മൾ പലതും സംഘടിപ്പിച്ചിട്ടുണ്ടാവും. ഏറ്റവും പുതിയ തലത്തിലുള്ള അല്ലെങ്കിൽ ഈ കാലഘട്ടത്തിന് യോജിക്കുന്ന രീതിയിൽ ചെറുപ്പക്കാരെ, പുതിയ തലമുറയെ ഇതിനോട് യോജിപ്പിക്കുന്ന രീതിയിലുള്ള എന്തെങ്കിലും പുതിയ പ്രവർത്തനങ്ങൾ കൂടി ആലോചിച്ച് നമുക്കിത് ചർച്ച ചെയ്തിട്ടുണ്ട്.
ഈ വർഷത്തെ ഒളിമ്പിക് റണ്ണിന് ഒത്തിരി പ്രാധാന്യമുണ്ട്. ബഹുജന പങ്കാളിത്തം ഉറപ്പാക്കി നടത്തുന്ന ഈ ഒരു പ്രോഗ്രാമിന് എല്ലാവിധ പ്രോത്സാഹനങ്ങളും പിന്തുണയും ഞങ്ങളുടെ ക്ലബിന്റെ ഉണ്ടാവുന്നതാണ് എന്ന് അറിയിച്ചുകൊള്ളുന്നു.
ആർച്ചറി അസോസിയേഷനെ സംബന്ധിച്ച് ഈ പറഞ്ഞ കണക്ക് മറ്റ് അസോസിയേഷനുകളെ കണക്കൊരു എക്സിബിറ്റ് ഐറ്റമായിട്ട് നമുക്ക് കാണിക്കാൻ ചെറിയ പരിമിതിയുണ്ട്. എന്നാലും.
ശിവറാവുത്തർ എന്നാണ് കൊല്ലം ജില്ലാ സൈക്ലിംഗ് അസോസിയേഷന്റെ വൈസ് പ്രസിഡന്റാണ്. നമ്മുടെ പ്രസിഡന്റ് ഇപ്പോൾ ഇന്ന് തിരുവനന്തപുരത്തൊരു മീറ്റിംഗായി പോയതുകൊണ്ടാണ്.